ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു.
Cherupuzha Merchants Welfare Cooperative Society.
Kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി അരവഞ്ചാൽ യൂണിറ്റ് പുതിയതായി നിർമ്മിച്ച വ്യാപാര ഭവന്റെ കെട്ടിട ഉദ്ഘാടനം നാളെ നടക്കും. വൈകിട്ട് അഞ്ചിന് കേരള വ്യാപാരി വ്യവസായി ഏകോപന സംസ്ഥാന ജനറൽ സെക്രട്ടറി ദേവസ്യ മേച്ചേരി ഉദ്ഘാടനം നിർവഹിക്കുമെന്ന് ഭാരവാഹികൾ പത്രസമ്മേളനത്തിൽ അറിയിച്ചു. ഉദ്ഘാടന യോഗത്തിൽ യൂണിറ്റ് പ്രസിഡന്റ് ടി വി സുജിത് നമ്പ്യാർ അധ്യക്ഷത വഹിക്കും. ജനറൽ സെക്രട്ടറി എം റംഷാദ് റിപ്പോർട്ട് അവതരിപ്പിക്കും. ജനപ്രതിനിധികൾ, വ്യാപാരി നേതാക്കൾ, വിവിധ സാമൂഹ്യ, രാഷ്ട്രീയ, സാംസ്കാരിക പ്രതിനിധികൾ എന്നിവർ പ്രസംഗിക്കും. പത്രസമ്മേളനത്തിൽ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി അരവഞ്ചാൽ unit president T V Sujith Nambiar, N Ramshad, Satheesan Kothiri, Thomas Joseph, Valsa John എന്നിവർ പങ്കെടുത്തു.
ജനറൽ സെക്രട്ടറി, കണ്ണൂർ ജില്ലാ പ്രസിഡന്റുമായ ദേവസ്യ മേച്ചേരി ഉദ്ഘാടനം ചെയ്യുകയാണ്. രണ്ടായിരത്തി പതിനൊന്നിലാണ് യൂണിറ്റ് ചെറുപുഴ മേഖലയിലെ പത്താമത്തെ യൂണിറ്റായിട്ട് പിറവി കൊണ്ടത്. അവിടെ നിന്ന് ഇങ്ങോട്ട് സാമൂഹ്യ പ്രവർത്തനങ്ങളിലും മറ്റ് എല്ലാ രീതിയിലും സമൂഹത്തിലെ എല്ലാവിധ പ്രവർത്തനങ്ങളിലും വളരെ ശക്തമായ സാന്നിധ്യം തന്നെ അരവഞ്ചാൽ യൂണിറ്റിനുണ്ട്. കൊറോണ കാലത്തൊക്കെ പത്ത് നൂറ്റമ്പത് വീടുകളിൽ ഭക്ഷ്യക്കിറ്റുകൾ എത്തിക്കുക, പ്രളയ സമയത്ത് വേണ്ടുന്ന സഹായങ്ങൾ ചെയ്യുക. ഇന്ന് വേണ്ട ആ, ഇപ്പോഴും ജീവകാരുണ്യ പദ്ധതികൾ പലർക്കും ചികിത്സാ സഹായമായിട്ട് പല പദ്ധതികളും കൊടുക്കുന്നുണ്ട്. അപ്പം ഈ ഉദ്ഘാടനം സംബന്ധിച്ച് എല്ലാവരെയും ക്ഷണിക്കാനും അതുപോലെ തന്നെ വരുന്ന മെമ്പർമാർ, നിങ്ങളുടെ പത്രമാധ്യമങ്ങളുടെ സാ- സാന്നിധ്യം നിങ്ങളോടുകൂടെ ഞങ്ങളുടെ കാര്യങ്ങൾ നാട്ടിലേക്ക് അറിയിക്കാനും വേണ്ടിയിട്ടാണ് ഈ ഒരു പത്രസമ്മേളനം വിളിച്ചിട്ടുള്ളത്. നാളെ വൈകുന്നേരം ഒരു വിളംബര ജാഥ സംഘടിപ്പിക്കുന്നുണ്ട്. അരവഞ്ചാൽ പെട്രോൾ പമ്പിന്റെ അടുത്ത് നിന്നും ആഹ് നമ്മളെ വ്യാപാര ഭവനിലേക്കാണ്. ആഹ് അതുപോലെ തന്നെ ഈ കഴിഞ്ഞ ജിം കണ്ണൂർ ജില്ലാ ജില്ല നടത്തുന്ന ജീവകാരുണ്യ പദ്ധതിയിൽ പ്രോത്സാഹന സമ്മാനമായ ആക്റ്റീവ സ്കൂട്ടി ലഭിച്ചിരിക്കുന്നത് അരവ അര അരവഞ്ചാലിനാണ്. അത് റസീന എൻ എം എന്ന് പറഞ്ഞ ഇവർക്കാണ് അടിച്ചിരിക്കുന്നത്. അതും ഇന്നത്തെ ദിവസം കൊടുക്കുകയാണ്. അതുപോലെ നാട്ടിലെ കലാ കായിക പ്രതിഭകളെയും ഈ അവസരത്തിൽ ഞങ്ങൾ അനുമോദിക്കുന്നുണ്ട്. അതുപോലെ ഈ ബിൽഡിങ് നമുക്ക് ഇത്രയും പെട്ടെന്ന് നിർമ്മിച്ചു തന്നത് കോൺട്രാക്ടറായ ശ്രീ ലക്ഷ്മണൻ അവറുകളാണ്. ആഹ് അതുപോലെ ഈ അവസരത്തിൽ നാട്ടിലെ എല്ലാ അരവഞ്ചാൽ പ്രദേശത്തെ മുഴുവൻ സംഘടനകളുടെയും ജനങ്ങളുടെയും പ്രാതിനിധ്യം ഉറപ്പാക്കാൻ ഞങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ട്. അതിനുശേഷം Simba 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 music music world world band Kannur അവതരിപ്പിക്കുന്ന നാട്ടരങ്ങ് എന്ന് പറയുന്ന നാടൻ പാട്ടും ഉണ്ടായിരിക്കുന്നതാണ്. ഞങ്ങൾ ഇതോടനുബന്ധിച്ച് ഒരു സമ്മാന കൂപ്പൺ ഏർപ്പെടുത്തിയിട്ടുണ്ട്. മുപ്പത്തൊന്ന് സമ്മാനങ്ങളുള്ള നൂറ് രൂപ വിലയുള്ള കൂപ്പണാണ് അത്. ഈ പ്രോഗ്രാമിന്റെ അവസാന നിമിഷം അവസാനം ഞങ്ങൾ നറുക്കെടുക്കുന്നതാണ്. ഏകദേശം ആയിരം പേർക്കുള്ള ഭക്ഷണവും അന്നത്തെ ദിവസം തയ്യാറാക്കിയിട്ടുണ്ട്. ബാക്കി ക്രമീകരണങ്ങളൊക്കെ നടന്നു വരികയാണ്.
പദ്ധതിയാണ് ഈ വ്യാപാര ഭവന്റെ ഉദ്ഘാടനം എന്നുള്ളത്. ഞങ്ങളെ സംബന്ധിച്ചോളം ഞങ്ങൾ പതിനാറംഗ എക്സിക്യൂട്ടീവ് മെമ്പർ കയ്യും മെയ്യും മറന്ന് ഞങ്ങളിതിന് പ്രവർത്തിച്ചു. നമുക്ക് എനിക്ക് എടുത്തു പറയാൻ പറയുകയാണെങ്കിൽ തന്നെ ഈ യൂണിറ്റിന്റെ ആദരണീയനായ പ്രസിഡന്റ് സുഹിത്ത്, റംഷാദ് സെക്രട്ടറി, അതുപോലെ തന്നെ സതീശൻ, ഇത്രയും പേരുടെ കഠിനാധ്വാനത്തിന്റെ ഫലമാണ് നാളെ കഴിഞ്ഞ് നമ്മൾ അത് ഉദ്ഘാടന വേളയിലേക്ക് എത്തുന്നത്. രാവും പകലും ഊണും ഉറക്കവും ഒളച്ച് അവരിതിന് പിന്നിൽ തന്നെയായിരുന്നു. നമുക്ക് ഒരു പരിമിതികളുണ്ട് നമ്മളെ പോലെയുള്ളവർക്കൊക്കെ അവിടെ എത്തിപ്പെടാൻ വേണ്ടിയിട്ട്. എങ്കിലും ഇവര് എല്ലാ കാര്യങ്ങൾക്കും അഭിമാനത്തോടെ നമുക്ക് പറയാൻ സാധിക്കും, അരവഞ്ചാലിന്റെ സാരഥികൾ എല്ലായിടത്തും തിളങ്ങി തന്നെയാണ് നിൽക്കുന്നത്. കാരണം ഞങ്ങളെ സംബന്ധിച്ചോളം ഞങ്ങൾക്ക് പത്ത് പന്ത്രണ്ട് വർഷ എത്ര വർഷം പതിനൊന്നിൽ തുടങ്ങിയതാണെങ്കിൽ പോലും ഇപ്പൊ നൂറോളം മെമ്പർമാരെ ഉൾപ്പെടുത്തിക്കൊണ്ട് എല്ലാവരും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് നമ്മൾ ഏതൊരു കാര്യം ആവശ്യപ്പെട്ടാൽ പോലും അതിനെല്ലാം നമുക്ക് പ്രചോദനമായി നമ്മളെ ഈ വ്യാപാര ഭവന്റെ ഭാഗമായി തന്നെ നമുക്ക് ഫണ്ട് കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടും ജീവകാരുണ്യ പദ്ധതിയിലും എല്ലാത്തിലും എല്ലാ അംഗങ്ങളെയും ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മൾ മുൻനിരയിൽ തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെയൊക്കെ ഏറ്റവും വലിയ ആദരവ് കൊടുക്കേണ്ടത് നമ്മുടെ ഭാരവാഹികൾക്കാണ്. അത്.
എങ്കിലും ഉണ്ടാക്കി എല്ലാവരെയും തൃപ്തി കൊടുത്തുകൊണ്ട് തൃപ്തിപ്പെടുത്തിക്കൊണ്ട് തന്നെയാണ് ഈ സമയം നടക്കുന്നത്. സണ്ണി ചേട്ടൻ, അദ്ദേഹത്തിന് അറിയാം, അദ്ദേഹത്തെ ഈ യൂണിറ്റിന് വേണ്ടി അത്രത്തോളം മെനക്കെടുന്നുണ്ട്. അതിന്റെ ബിൽഡിംഗ് കമ്മിറ്റി ചെയർമാനാണ് വത്സേച്ചി. വത്സേച്ചി വത്സേച്ചിനെ കൊണ്ട് കഴിയുന്ന സമയങ്ങളിൽ സാഹചര്യങ്ങളിൽ അവിടെ എത്തി എല്ലാം നമുക്ക് വേണ്ടുന്ന സഹായ സഹകരണങ്ങൾ ചെയ്തു തരും.
ഇടപാടുകളിലെ സുതാര്യത, എഴുപത് കോടിയിലധികം പ്രവർത്തന മൂലധനം, പതിനെട്ട് വർഷത്തെ പ്രവർത്തന മികവിലൂടെ സഹകരണ മേഖലയിൽ ചരിത്ര നേട്ടം കുറിച്ച് Cherupuzha merchants welfare cooperative society. നിക്ഷേപങ്ങൾക്ക് ഉയർന്ന പലിശ നിരക്കും പൂർണ്ണ സുരക്ഷയും. ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ വരെ വ്യക്തിഗത വായ്പകൾ, വ്യാപാരികൾക്ക് പരസ്പര ജാമ്യത്തിൽ ബിസിനസ് വായ്പകൾ, കർഷകർക്കും തൊഴിലാളികൾക്കും കുറഞ്ഞ തവണ വ്യവസ്ഥയിൽ വായ്പകൾ, കുറഞ്ഞ പലിശ നിരക്കിൽ വളരെ വേഗത്തിൽ സ്വർണ്ണ വായ്പ.
സേഫ് ഡെപ്പോസിറ്റ് ലോക്കർ സൗകര്യം. ഇന്ത്യയിലെ ഏത് ബാങ്കുകളിലേക്കും പണമയക്കാവുന്ന R T G S, N E F T സൗകര്യം. ചെറുപുഴ, പെരിങ്ങോം, വയക്കര പഞ്ചായത്ത് പരിധികളിലായി മൂന്ന് ബ്രാഞ്ചുകൾ. ഇച്ഛാശക്തിയുള്ള ഭരണസമിതി, ജനകീയമായി ഇടപെടലുകൾ നടത്താനുമറിയുന്ന ജീവനക്കാർ. നിങ്ങളുടെ ധനകാര്യ ഇടപാടുകൾക്ക് ഏറ്റവും വിശ്വസനീയമായ ധനകാര്യ സ്ഥാപനം Cherupuzha Merchants Welfare Cooperative Society, head office Cherupuzha. ഞങ്ങളുടെ ബ്രാഞ്ചുകൾ: main branch Cherupuzha, phone zero four nine eight five two four three two double five. Evening branch village ഓഫീസിന് സമീപം, bus stand, Cherupuzha, phone zero four nine eight five two four double two double five. Padiyottuchal branch, phone zero four nine eight five two four two one double five.